നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. വായിൽ തോന്നുന്നതെന്തും വിളിച്ചു പറയാവുന്ന ഇടമായി സോഷ്യൽ മീഡിയ. കുളിസീൻ കാണാൻ ഒളിഞ്ഞുനോക്കി, മറ്റു വീടുകളുടെ ജനലിൽ കല്ലെറിയും. ഇന്റർവ്യൂക്കിടയിൽ വിവാദ വെളിപ്പെടുത്തലുമായി തൊപ്പിയുടെ സഹചാരി മമ്മു. കേട്ട് ചിരിക്കാൻ ഒരു അവതാരകയും. മലയാളികൾക്ക് ഏറെ സുപരിചിതനാണ് വ്ലോഗർ തൊപ്പി എന്ന നിഹാദ്. വിവാദങ്ങളിലൂടെ ശ്രദ്ധേയനായ തൊപ്പി അശ്ലീല പദപ്രയോഗങ്ങൾ നടത്തിയതിന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ദേശീയപാതയിൽ മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടാക്കിയതിനും ബസ് ജീവനക്കാർക്ക് നേരെ തോക്ക് ചൂണ്ടിയതിനും ഇയാൾക്കെതിരെ നടപടിയുണ്ടായിരുന്നു. ഇപ്പോഴിതാ പുതിയ വിവാദത്തിലായിരിക്കുകയാണ് തൊപ്പിയും സുഹൃത്ത് മമ്മു എന്ന യുവാവും. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ മമ്മു പറഞ്ഞ കാര്യങ്ങളാണ് പുതിയ വിവാദത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. കുളിസീൻ കാണാൻ ഒളിഞ്ഞു നോക്കിയെന്നും മറ്റു വീടുകളുടെ ജനലിൽ കല്ലെറിയാറുണ്ടെന്നുമായിരുന്നു മമ്മുവിന്റെ പരാമർശം. നാട്ടുകാരെ മുഴുവൻ താൻ വെറുപ്പിച്ചിട്ടുണ്ടെന്നും അടുത്തുള്ള മറ്റു വീടുകളുടെ ജനലിൽ കല്ലെറിയുമായിരുന്നുവെന്നും മമ്മു പറയുന്നു. കുളിസീൻ കാണാനും കുളിമുറിയിൽ ഒളിഞ്ഞു നോക്കാനും പോവാറുണ്ടായിരുന്നു. ഇത്രയും പറഞ്ഞതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ തൊപ്പിക്കും സുഹൃത്ത് മമ്മുവിനുമെതിരെ വ്യാപക വിമർശനങ്ങളാണ് ഉയരുന്നത്. ഇത് കേട്ട് ചിരിച്ച് സപ്പോർട്ട് ചെയ്യുന്ന ഇന്റർവ്യൂവർക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയരുന്നത്. ഇന്റർവ്യൂ വിവാദമായതോടെ തൊപ്പിയുടെ യൂട്യൂബ് ചാനലിലൂടെ ഇതിൽ വിശദീകരണവുമായി തൊപ്പിയും കൂട്ടരും എത്തിയിരുന്നു. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഇവൻ ഡയലോഗ് അടിച്ചെന്നുമാണ് തൊപ്പി പറയുന്നത്. ഇയാൾ മാപ്പ് പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തു. താൻ അറിവില്ലാത്ത പ്രായത്തിൽ ചെയ്തതാണെന്നാണ് വിശദീകരണം. തനിക്ക് ആരുമില്ലെന്നും ഇവിടെ നിന്ന് പോയാൽ തനിക്ക് ഭക്ഷണം പോലും കിട്ടില്ലെന്നുമാണ് വീഡിയോയിൽ മമ്മു പറയുന്നത്. ഇന്റർവ്യൂ വൈറലായതോടെ ഇയാൾക്കെതിരെ കേസെടുക്കണമെന്നും തൊപ്പിയടക്കമുള്ളവരുടെ യൂട്യൂബ് ചാനൽ നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട് നിരവധി പേർ രംഗത്തെത്തി.